ഇന്നലെ നടന്ന ചെന്നൈ പഞ്ചാബ് മത്സരത്തിൽ ചെന്നൈ പതിവ് പോലെ പരാജയപ്പെട്ടു. ഇതോടെ I P L പതിനെട്ടാം സീസണിൽ നിന്നും പ്ലേ ഓഫ് കാണാതെ പുറത്താകുന്ന ആദ്യ ടീമായി ചെന്നൈ മാറുകയും ചെയ്തു. ചെന്നൈ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ് റൺസ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ പഞ്ചാബ് ചേസ് ചെയ്യുകയായിരുന്നു. മത്സരത്തിൽ അവസാന നിമിഷം ചെന്നൈ ഒരു തിരിച്ചുവരവ് നടത്തിയെങ്കിലും അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട ഒരു സംഭവം ഡെവാൾഡ് ബ്രവിസ് എടുത്ത ഞെട്ടിക്കുന്ന ഒരു ക്യാച്ചാണ്. രവീന്ദ്ര ജഡേജയുടെ ഓവറിൽ ശശാങ്ക് സിംഗ് ഡീപ് മിഡ് വിക്കറ്റിലൂടെ സിക്സ് അടിക്കാൻ ശ്രമിച്ചപ്പോൾ അത് ഔട്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബൗണ്ടറി ലൈനിന്റെ പുറത്തേക്ക് പോയ ബോളിനെ രണ്ട് തവണ എയറിൽ നിന്ന് തട്ടിയകറ്റിയ ശേഷമാണ് ബ്രവിസ് ആ ക്യാച്ച് പൂർത്തിയാക്കിയത്. ബൗണ്ടറി ലൈനിന്റെ ഉള്ളിൽ നിന്ന് ബോളുമായി ഫസ്റ്റ് കോണ്ടാക്ട് വരുത്തിയ ശേഷം ബൗണ്ടറി ലൈനിന്റെ വെളിയിൽ പോയി എയറിൽ നിന്ന് ബോൾ സിക്സ് പോകാതെ കൈകാര്യം ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രസൻസ് ഓഫ് മൈൻഡ് മൂലം ഒരു വിക്കറ്റ് ലഭിച്ചുവെങ്കിലും അതുകൊണ്ട് ചെന്നൈക്ക് പ്രയോജനമൊന്നുമുണ്ടായില്ല. നിയമപ്രകാരം ബോളുമായി ഫസ്റ്റ് കോണ്ടാക്ട് വരുന്ന സമയത്ത് ഫീൽഡറുടെ ലാസ്റ്റ് കോണ്ടാക്ട് ഗ്രൗണ്ടിനുള്ളിൽ ആയിരിക്കണമെന്നാണ്. അത് കൃത്യമായി പാലിച്ചതുകൊണ്ട് തർക്കങ്ങളൊന്നും ഉണ്ടായില്ല.